കാര്യം ചിന്തിക്കാനും പറ്റുമോ?
അതെ.
പിന്നെ ഇപ്പോൾ ഇവിടെ
ഇപ്പൊ ഞാനെന്തെങ്കിലും കാര്യം ചെയ്തോണ്ടിരിക്കുവാണ്, ആരെങ്കിലും എന്തെങ്കിലും
ആ
നല്ല വെയിലാണ്, പുൽമേട്
പറഞ്ഞാലും ഞാൻ കേൾക്കൂല.
ആ ആ, എനിക്ക് ആ പ്രശ്നമുണ്ട് കേട്ടോ.
നല്ല വെയിലാണ്. അപ്പം നമ്മൾ ഉറപ്പായിട്ട് സൺക്രീം കരുതണം.
ഭയങ്കര കോൺസെൻട്രേഷൻ.
നമുക്ക് കിട്ടാത്ത ഇൻസ്ട്രക്ഷൻസാണ് ഇതൊക്കെ.
ആ,
കാരണം എന്ന് പറഞ്ഞത് ഇവർ ഗവൺമെൻറ്റിൻ്റെ ഇതിനകത്ത് സൈറ്റിൽ ഇവിടത്തേക്ക് വരുമ്പോൾ ഉള്ള ഓരോ ഇൻസ്ട്രക്ഷൻസും അവർ പറയുന്നില്ല.
ഞാനും അങ്ങനെ തന്നെ. നിങ്ങളേത് ഏതാ കൂടുതൽ വായിക്കുന്നത്?
പറയുന്നത് ഒന്നും നമ്മൾ കരുതേണ്ടതായിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചും അവർ പറയുന്നില്ല.
ഉം.
നമുക്ക് ശരിക്കും ഫസ്റ്റ് ടൈം വരുന്നവർക്ക് ഇവിടുത്തെ സിറ്റുവേഷൻ എന്താണ്, ഇവിടുത്തെ ക്ലൈമറ്റ് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല.
ആ ആ ആ ഓക്കെ.
അപ്പോൾ അവരെന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് തരേണ്ടതാണ്. അതൊന്നും അവർ പറയുന്നില്ല. പ്രത്യേകിച്ച് ട്രക്കിംഗ് പോലെയുള്ള ഇതാവുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും നമുക്ക് സ്റ്റിക്ക് ഇവിടെ കിട്ടും, ഓക്കെ.
ആ അതെ, ഇപ്പൊ ഞാന് ആ പക്ഷേ
പിന്നെ സ്റ്റിക്ക് ഇവിടെ കിട്ടും, ഓക്കെ. പക്ഷേ നമ്മൾ കരുതേണ്ടത് ജാക്കറ്റ് മസ്റ്റാണ്.
ആ ഞാൻ രണ്ടാം കൂടൊക്കെ എന്നെ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വായിച്ചതാണ്.
ജാക്കറ്റ്, ബെഡ്ഷീറ്റ്. അതായത് നമുക്ക് മുകളിൽ ബെഡ് മാത്രമേ കിട്ടുള്ളൂ. ബെഡ്ഷീറ്റൊക്കെ നമ്മൾ കരുതുക തന്നെ വേണം.
ഈ അടുത്ത കാലത്ത് ഈ ഇപ്പൊ കൂടുതലും പ്രൊഫഷണൽ തന്ത്രമായിട്ട് ബന്ധപ്പെട്ട പുസ്തകങ്ങളാണ് കൂടുതൽ വായിക്കുന്നത് ഇപ്പൊ.
നമ്മൾ വെയിറ്റ് കുറയ്ക്കുക വെയിറ്റ് കുറയ്ക്കുക എന്ന് പറഞ്ഞ് ഇതൊക്കെ ഉപേക്ഷിച്ച് വന്നാൽ ഇവിടെ വന്നിട്ട് നന്നായിട്ട് നമ്മൾ അനുഭവിക്കും.
കാരണം
അനുഭവസ്ഥയാണ് പറയുന്നത്. അപ്പോൾ ജാക്കറ്റ് മസ്റ്റായിട്ട് വേണം. ഗ്ലൗസും ഒക്കെ വേണ്ടി വരും. പക്ഷേ ഗ്ലൗസ് ഇല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
ആൽക്കമിസ്റ്റ് ജനറലി എല്ലാവരും വായിക്കും, നോർമലി വായിക്കുന്ന പുസ്തകമാണ്.
പിന്നെ ഞാനിപ്പോൾ തന്നെ 3 ടീഷർട്ടാണ് ഇട്ടിരിക്കുന്നത്.
അങ്ങേ പുള്ളി
അപ്പം അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൽ പിന്നെ നടക്കുള്ളൂ. ജാക്കറ്റ് ഇല്ലെങ്കിൽ പിന്നെ ഈ പറഞ്ഞ പോലെ cream, sun cream,
ആ പിന്നെ 11 minutes, fifth mountain, fifth മൗണ്ടനൊക്കെ നല്ല
ഇത് ഷൂസ് അത് മസ്റ്റാട്ടോ.
ആരുടെ?
ട്രക്കിംഗ് ഷൂസ് അല്ലെങ്കിൽ പോലും അത്യാവശ്യം നല്ല ഗ്രിപ്പുള്ള ഷൂസ് തന്നെ.
ആ ആത്മാ അതിൻ്റെ ഉണ്ട്. ആ
ഞാനത് പറഞ്ഞപ്പോൾ തന്നെ തെന്നാൻ പോയി. അത്യാവശ്യം നല്ല ഗ്രിപ്പുള്ള ഷൂസ് തന്നെ വാങ്ങണം.
ആരുടെ?
അതായത് ഷൂസ് ഇല്ലാണ്ട് പറ്റില്ല നമുക്ക്.
ചേതൻ. ആ ചേതനെ അധികം വായിച്ചു.
പ്രത്യേകിച്ച് മുകളിലോട്ടൊക്കെ കയറുമ്പോൾ, അതായത് നമ്മൾ ബേസ് ക്യാമ്പിൽ നിന്ന് പിന്നെ കയറുന്നതെന്ന് വെച്ചാൽ അത്രയും വലിയ കാട്ടിനുള്ളിലൂടെ ഫുൾ കല്ല് വഴികളാണ് കയറേണ്ടത്.
പിന്നെ അമീഷ് ത്രിപാഠി, അമീഷ് ത്രിപാഠിയുടെ എല്ലാ പുസ്തകവും മെലൂഹെ ചിരഞ്ജീവികൾ
അപ്പം നമുക്ക് ആ ഒരു ഇത് കണ്ട സോളാർ, അപ്പോൾ അത് തന്നെ ട്രക്കിംഗ് ആണ് കയറേണ്ടത്.
കൊള്ളാം. അത് അതില് ശിവനെ ഒരു എന്താണ്
അപ്പോൾ നമുക്ക് ഷൂസ് മസ്റ്റായിട്ട് ഷൂസ് വേണം എന്നുള്ളതാണ്.
അല്ല ശിവനെ
പിന്നെ വെള്ളം നമ്മൾ ഒരുപാട് കരുതുകയൊന്നും വേണ്ട കേട്ടോ.
ആ
കാരണം വെള്ളം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എവിടെന്നെങ്കിലുമൊക്കെ എടുക്കാം. നല്ല ശുദ്ധമായ വെള്ളമാണ്.
ആ
നമ്മൾ കൊണ്ടുവരുന്ന വെള്ളത്തെക്കാളും നല്ല ടേസ്റ്റുള്ള ശുദ്ധമായിട്ടുള്ള വെള്ളം കിട്ടും.
അല്ല ശിവനെ ഒരു മനുഷ്യനായിട്ട്, മനുഷ്യനല്ല, ഒരു യോഗിയായിട്ടൊക്കെയാണ് അതില്.
അപ്പം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അവിടെ നിന്ന് വെള്ളം ശേഖരിക്കാം. നമ്മൾ ഫുഡ് കഴിക്കാനിരിക്കുന്നതൊക്കെ വെള്ളമുള്ള സ്ഥലം നോക്കിയിരിക്കും. നമ്മളത് കുടിച്ചിട്ട് ബാക്കി കുപ്പിയിൽ വീണ്ടും എടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് വെള്ളം കുഴപ്പമില്ല, വെള്ളം ഓക്കെയാണ്, വേറെ പ്രശ്നമൊന്നുമില്ല.
ആ
പിന്നെ അത്യാവശ്യം സ്നാക്സ് ഒക്കെ കരുതുക.
നിലമുള്ളതിലെ ഏറ്റവും നല്ല വ്യൂ ആണ്.
നമ്മളിവിടെ നമുക്ക് ഒരു സ്നാക്സും കിട്ടില്ല. കാരണം പ്ലാസ്റ്റിക് ഇവിടെ ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു സ്നാക്സും നമുക്കിവിടെ കിട്ടില്ല.
രണ്ടാം കൂടെ വായിച്ചിട്ടുണ്ട്. അതിൽ ശരിക്കും ഒരിടത്തും ഈശ്വരാവതാരമായിട്ട് അവരാരെയും പറയുന്നില്ല.
അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് കയ്യിൽ അത്യാവശ്യം കരുതുക എന്ന് മാത്രം അത് നമ്മൾ കരുതണം.
MTയുടെ ഒരു എഴുത്തിന്റെ ഒരു പ്രത്യേകത.
എങ്കിലേ നമുക്ക് ഇടയ്ക്കൊക്കെ ഇതാക്കാൻ പറ്റും. പിന്നെ നമ്മൾ എന്ത് പ്ലാസ്റ്റിക് നമ്മളിങ്ങോട്ട് കയറ്റിയാലും പ്ലാസ്റ്റിക് കയറ്റാൻ പറ്റില്ല.
ആ
അഥവാ കയറ്റേണ്ട പ്ലാസ്റ്റിക് ഉണ്ടെങ്കിൽ അത് അവർ കറക്റ്റ് അവിടെ ഡെപ്പോസിറ്റ് ചെയ്തിട്ടേ നമുക്ക് കയറ്റാൻ പറ്റുള്ളൂ. തിരിച്ച് അതേ പ്ലാസ്റ്റിക് നമ്മളവിടെ എത്തിക്കണം. അപ്പോൾ അവർ ഡെപ്പോസിറ്റ് ചെയ്ത പൈസ നമുക്ക് തിരിച്ചു തരും. അതാണ് ഇവിടെ നടക്കും. പിന്നെ നമുക്ക് സ്പ്രേ ഐറ്റംസ് ലിക്വിഡായിട്ടുള്ളത് അങ്ങനെ തന്നെ ഓയിൽ സ്പ്രേ ക്രീംസ് അങ്ങനെ സൺക്രീം കയറ്റി വിടും. വേറെ ഒരു ക്രീമും ലിക്വിഡ് ഐറ്റംസ് സ്പ്രേയും ഒന്നും കയറ്റി വിടത്തില്ല. തീപ്പെട്ടി പോലും കയറ്റി വിടില്ല. അങ്ങനത്തെ ഒരു സംഭവം ഇങ്ങോട്ട് എല്ലാം അവർ ചെക്ക് ചെയ്ത് ബാഗ് ഫുൾ അവർ ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്ത് മാറ്റി സോപ്പ് ലിക്വിഡ് സോപ്പ് പോലും കയറ്റി വിടത്തില്ല കേട്ടോ. സോപ്പൊന്നും ഇവിടെ ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം മുന്നേ വന്നവരൊക്കെ ഇതുപോലെ സോപ്പ് ഉപയോഗിച്ച് അവിടെ വേസ്റ്റ് അവിടെ അവിടെ കൊണ്ടിട്ടിട്ട് പോയത് കാരണം അവർ സോപ്പ് പോലും ഇപ്പം ഇങ്ങോട്ട് കയറ്റി വിടില്ല. അപ്പം നമ്മളതും കൊണ്ടുവരാൻ പാടില്ല. ഇപ്പോൾ ശരിക്കും സീസണൽ ട്രക്കിങ് ഗവൺമെൻറ്റിൻ്റെ സീസണൽ ട്രക്കിംഗ് ആണ്. അത് ഈ പറഞ്ഞ പോലെ ഫെബ്രുവരിയിൽ ആരംഭിച്ച് ഇപ്പം മാർച്ച് അല്ല ജനുവരി 24 തോന്നുന്നു തുടങ്ങിയത്. എന്നിട്ട് ഇപ്പം മാർച്ച് 2-ാം തീയതി, അതായത് 5-ാം തീയതിയോടുകൂടി ഫുൾ ഇവിടെ അത് കഴിയും.
ഭയങ്കര വ്യൂ ആണ് കേട്ടോ. അപ്പം മഞ്ഞ് വന്നു. അതിന് മുമ്പ് കുറച്ചുകൂടെ നല്ല വ്യൂ ആയിരുന്നു.
അതിന് നല്ല തിരക്കുമാണ്. ഈ 100 പേര് വെച്ച ദിവസം 100 പേര് ഓഫ്ലൈൻ, 30 പേര് ഓൺലൈൻ 70 പേര് അത്രയും കയറുന്നതിൻ്റെ ഇതും. പിന്നെ അത് കഴിഞ്ഞിട്ട് പാക്കേജ് ഉണ്ട് കേട്ടോ. പാക്കേജ് ഉള്ളപ്പോൾ നമുക്ക് കുറച്ചുകൂടെ സൗകര്യം കിട്ടും. നമുക്കിപ്പോൾ ഓൺലൈൻ ബുക്ക് ചെയ്തപ്പോൾ കിട്ടിയതെന്ന് പറയുന്നത് 2500 രൂപയാണ് ടിക്കറ്റ്. ഫുഡിന് നല്ല പൈസയാവും. ഫുഡിന് നല്ല പൈസ കയ്യിൽ കരുതുക തന്നെ വേണം. ഈ പറഞ്ഞ പോലെ ബ്രേക്ക്ഫാസ്റ്റിന് 150 120 ഒക്കെയാണ്. കഞ്ഞിക്ക് 175 രൂപ, കാപ്പിക്ക് 20 രൂപ. അപ്പോൾ അതനുസരിച്ചുള്ള ഫുഡിനുള്ള പൈസ നമ്മൾ 3 ദിവസത്തേക്കുള്ള നന്നായിട്ട് അത് അറേഞ്ച് ചെയ്ത് തന്നെ വരണം. അതായത് നമുക്ക് വേറെ ഓൺലൈൻ പേയ്മെൻറ്റ് ഒന്നും ഇവിടെ നടക്കില്ല. അപ്പോൾ ക്യാഷായിട്ട് തന്നെ കയ്യിൽ ലിക്വിഡ് ക്യാഷായിട്ട് തന്നെ കരുതിയേ പറ്റുള്ളൂ. പിന്നെ എന്തുവായിരുന്നു പേയ്മെൻറ്റിൻ്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ മസ്റ്റായിട്ട് ശ്രദ്ധിക്കണം ഈ ട്രക്കിങ്ങിലേക്ക് വരുമ്പോൾ. പിന്നെ പാക്കേജ് ഉണ്ട്. അതായത് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പാക്കേജാണ്. പാക്കേജ് ഇത് കഴിഞ്ഞാൽ നെക്സ്റ്റ് വീക്ക് തുടങ്ങുമെന്നാണ് അവർ പറയുന്നത്. ശിവരാത്രി എന്തോ കഴിഞ്ഞിട്ട് ശിവരാത്രിക്ക് ട്രൈബൽസിന് മാത്രമേ പ്രവേശനമുള്ളൂ എന്ന് പറയുന്നുണ്ട്. വ്യക്തമായിട്ട് എനിക്കറിയില്ല മുകളിലേക്ക്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പാക്കേജ് ഉണ്ട്. പാക്കേജിൽ ഈ പറഞ്ഞ 6000, ഇപ്പോൾ പൈസ കൂടുതലും മറ്റും ആയിട്ടുണ്ട്. പാക്കേജിൽ 6000 രൂപ എങ്ങാണ്ടാണ്. അതിൽ ഫുഡ് ഉൾപ്പെടെയാണ് വരുന്നത്. പക്ഷെ അന്ന് അപ്പോൾ ഇതുപോലെ സേഫ് അല്ല അന്ന്. കാരണം കൂടെ ആൾ നമ്മുടെ ഗാർഡ് കൂടെ വേണം. ഇപ്പം നമുക്ക് ഇത്രയും ഗ്രൂപ്പ് ആൾക്കാരുള്ളതുകൊണ്ട് ഒന്നിന് പുറകെ ഒന്നായിട്ട് ആൾക്കാർ കാണുമെന്നുള്ള വിശ്വാസമുണ്ട്. പക്ഷേ ഇത് അതുപോലെയല്ല. പാക്കേജ് ആകുമ്പോൾ കുറച്ച് ആൾക്കാരെ കാണുള്ളൂ. അപ്പോൾ ആളുടെ അനക്കം കുറവായതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഗാർഡ് കൂടെ ഉണ്ടാവണം നമുക്ക് മസ്റ്റായിട്ട്. എങ്കിൽ മാത്രമേ മുകളിലോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോഴേ മൃഗങ്ങളുടെ ഇതൊക്കെ വരാൻ സാധ്യത ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പം ഈ ഭാഗം പോലും ആനയും കരടിയൊക്കെ ഉള്ള സ്ഥലമാണ്. അത് ഇവരെല്ലാവരും നമ്മുടെ അടുത്ത് പറഞ്ഞായിരുന്നു, വന്നപ്പോഴൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണ്ട്. പിന്നെ ഈ പറഞ്ഞ കാണുന്നുണ്ടല്ലോ ഇത്രയും ഇത് മുകളിലൊക്കെ കണ്ടോ, ഭയങ്കര രസമാണ്. എന്തായാലും വല്ലാത്തൊരു ഫീലാണ് ഇവിടെ വരുമ്പോൾ കിട്ടുന്നത്. തണുപ്പും കാറ്റും എന്ന് പറയുന്ന അസാധ്യമാണ്, ഒരു രക്ഷയില്ല. ഒരു ദിവസം ഞങ്ങൾക്ക് ഇവിടെ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്ത് ഒരു രക്ഷയില്ലാത്ത കാറ്റായിരുന്നു. ഇന്നലെ പക്ഷെ വലിയ കാറ്റില്ലായിരുന്നു. പക്ഷെ നമ്മൾ കയറുമ്പോൾ അവിടെ മുകളിൽ കാറ്റെന്ന് പറയുന്നത് ഒരു രക്ഷയില്ല. പക്ഷെ ഓപ്പോസിറ്റ് സൈഡിൽ കാറ്റ് കുറവാണ്. ചെന്ന് കയറുന്ന സൈഡ് കാറ്റാണ്. നമ്മളിപ്പോൾ റോപ്പിൽ പിടിച്ച് കയറുമ്പോൾ ഫുള്ള് റോപ്പ് നമ്മൾ സപ്പോർട്ട് ചെയ്ത് തന്നെ കയറണം, അല്ലെങ്കിൽ കാറ്റടിച്ച് നമ്മൾ സൈഡിലേക്ക് പോകും. അത്രയ്ക്ക് കാറ്റാണ്. കാരണം പറയാൻ പറ്റില്ല, അമ്മാതിരി കാറ്റും കോടയും കൂടെ ആകുമ്പോൾ നമുക്ക് പിടിച്ച് നിൽക്കാൻ പറ്റില്ല. തണുപ്പ് കാറ്റും ഞാൻ ഇന്നലെ അനുഭവിച്ചതാണ്. കാറ്റും കോടയും കൂടെ വരുമ്പോൾ നമ്മൾ നിന്നിങ്ങനെ വിറയ്ക്കും, അത്രയ്ക്ക് കാറ്റും കോടയും കൂടെ ഒരുമിച്ച് വന്നാലുള്ള പ്രോബ്ലം.
നിക്കണേ.
അപ്പം ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് വേണം ഇങ്ങോട്ട് വരാൻ. ഒരാളിതേ പുറകിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്, ബാക്കിയുള്ളവരൊക്കെ വരുന്നുണ്ട് പുറകിൽ നിന്ന്.
ആഹാ.
പക്ഷെ നല്ല രസമുണ്ട്, ഭയങ്കര ഭംഗിയുള്ള സ്ഥലമാണ്.
പറ,
അതൊക്കെ ഇതാണ് പുൽമേട് കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ വെള്ളച്ചാട്ടം.
ഉച്ചത്തിൽ പറ, എന്നാലേ കേൾക്കൂ.
ഇത് ക്രോസ് ചെയ്താണ് നമ്മൾ പോകുന്നത്. ശരിക്കും കയറി കെട്ടിക്കുന്ന ഈ സ്ഥലമൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ശരിക്കും നല്ല വെള്ളമുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഈ മാർച്ച് മാസം അവസാനം അല്ല, മാർച്ച് മാസം ആയതുകൊണ്ടാണ് ഇപ്പോൾ ഈ വെള്ളം കുറവ്, അല്ലെങ്കിൽ നല്ല വെള്ളമാണ്. അപ്പോൾ അതിനാണ് ഈ കയറ് കണ്ട കയറ് കെട്ടിയിരിക്കുന്നത്. അത് ക്രോസ് ചെയ്ത് പോകണം. അപ്പം ഇപ്പം നമ്മൾ ഫ്രീ ആയിട്ട് പോവുകയാണ്. പക്ഷെ അവിടെ ആൾക്കാർ താമസിക്കുന്നത് ഗാർഡുമാരാണ് താമസിക്കുന്നത്. അവിടെ ഗാർഡുമാരൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ താമസിക്കുന്നുണ്ട്. വെള്ളച്ചാട്ടം താഴേക്ക് കാണാവോ കാണാവോ കാണാവോ?
എനിക്കൊന്നും പറ്റില്ല.
വേണ്ട, അതാണ് വെള്ളച്ചാട്ടം. ഓണായില്ലേ? പ്രകൃതിയിൽ നിന്നുള്ള ശുദ്ധമായ വെള്ളമാണ്. നമുക്ക് പോകുന്ന വഴിക്ക് ഞാൻ പറഞ്ഞല്ലോ, വെള്ളം എടുക്കേണ്ട കുറച്ച് വെള്ളം ആദ്യം കരുതി, അത് പിന്നെ ദേ ഇതേപോലത്തെ വെള്ളം എല്ലാ സ്ഥലത്തും ഉണ്ട്. നല്ല തണുത്ത ശുദ്ധമായ വെള്ളം, ഒരു നല്ല ഒരു ഇതുമില്ല, നല്ല ശുദ്ധമായ വെള്ളമാണ്. അപ്പം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബോട്ടിൽ വച്ചിരുന്നാൽ മാത്രം മതി, വെള്ളം ഇതിൽ നിന്ന് എടുക്കാം, കുടിക്കാം, ഒരു പ്രശ്നവുമില്ല. നല്ല അടിപൊളി വെള്ളമാണ്.
ഇത് നമ്മളെ യാത്ര തുടങ്ങുന്നിടത്തുള്ള ഗണപതിയാണ്. നോക്കി കാണാം. ഈ ഗണപതിക്ക് ഒരു പ്രത്യേകത എനിക്ക് ഫീൽ ചെയ്തത് ഇത് വലംപിരി ഗണപതിയാണെന്നുള്ളതാണ്. വലംപിരി ഗണപതി സ്വതേ ഐശ്വര്യദായകനാണ്. വളരെ അപൂർവമായിട്ടുള്ള വിഗ്രഹമാണ് വലംപിരിയുടെ. അപ്പോൾ വലംപിരി ഗണപതി ഭോഗ മോക്ഷ ഐശ്വര്യപ്രദായകനാണ് എന്നൊരു സങ്കല്പമുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഈ അഗസ്ത്യനും ഗണപതിയും തമ്മിലൊരു കഥയുണ്ട്. അഗസ്ത്യൻ പണ്ട് കാവേരിയെ കമണ്ഡലുവിലാക്കിയെന്നും അപ്പോൾ ആ കമണ്ഡലു കാക്കയുടെ രൂപത്തിൽ വന്ന് ഗണപതി തട്ടിമറിച്ചു എന്നൊക്കെ ഒരു കഥയുണ്ട്. അപ്പോൾ അഗസ്ത്യരും ഗണപതിയും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. രണ്ടുപേരും പൊക്കം കുറഞ്ഞവരാണ്. അങ്ങനെ പല രീതിയിൽ പിന്നെ എല്ലാ സമ്പ്രദായത്തിലും ഏതൊരു സമ്പ്രദായമല്ല, അത് സിദ്ധവൈദ്യമാവട്ടെ തന്ത്രമാവട്ടെ എല്ലാത്തിലും ഗണപതി പ്രധാനമാണ്. ഗണപതിയെ കൊണ്ടാണ് എല്ലാം തുടങ്ങുന്നത്. ഇവിടെ ശരിക്കും നമ്മൾ യാത്ര തുടങ്ങുന്നതിന് മുമ്പേ ഈ വിനായകനെ ഒന്ന് തൊഴുതാൽ നന്നായിരിക്കും. ഇരുന്നിട്ട് വേണ്ട.
ഞങ്ങൾ അങ്ങനെ വളരെ വലിയൊരു ദൗത്യം കഴിഞ്ഞ് തിരിച്ചെത്തി.
ബേസ് ക്യാമ്പിലെത്തിയിരിക്കുകയാണ്.
ബേസ് ക്യാമ്പല്ല, ടിക്കറ്റിന് ഇവിടെ ചെക്ക് ചെയ്യുന്ന സ്ഥലം, ചെക്ക് ഇൻ ചെയ്യുന്ന സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്.
ബേസ് ക്യാമ്പല്ല,
ഇടയ്ക്ക് നിന്നെന്ന് വരുന്നതുകൊണ്ടാണ് കേട്ടോ നമ്മൾ താമസിച്ചത്. അല്ലാതെ നേരത്തെ വന്നവരൊക്കെ പോയി. ഞങ്ങൾ നിന്നും ഇരുന്നും കുളിച്ചുമൊക്കെ വന്നപ്പോൾ താമസിച്ചു എന്നുള്ളതാണ്.
നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് ഇതൊരു പുണ്യമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇപ്പം നമ്മൾ അവിടെ യാത്ര പോകുന്നതിന് മുമ്പേ നമ്മളതിൻ്റെ പരമാവധി പരിശുദ്ധി പാലിച്ചാൽ നന്നായിരിക്കും. പിന്നെ അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യമാണ്. എങ്കിൽ പോലും എൻ്റെ ഒരു അഭിപ്രായം, ഒരു പക്ഷേ നിങ്ങളവിടെ പോകുമ്പോൾ അതിനെ ബഹുമാനിച്ച്, പ്രകൃതിയെ വളരെ ബഹുമാനിച്ച് തൊഴുതുകൊണ്ട് തന്നെ പോകണം. അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്കത് കാണാൻ പറ്റിയില്ല എന്ന് വരും. ഇപ്പോൾ നമ്മുടെയൊക്കെ മുമ്പേ പോയ
നമുക്ക് കയറാൻ പറ്റിയില്ല.
ചിലരെയും ഒന്നും അഗസ്ത്യാർകൂടത്തിൻ്റെ ഉയരത്തിലേക്ക് കയറ്റിയില്ല.
മഴയായിരുന്നു, കോടയുണ്ടായിരുന്നു, കാറ്റ് കാരണം അങ്ങനെ പല പ്രശ്നങ്ങൾ കാരണം ഞങ്ങൾക്ക് കയറാൻ പറ്റിയില്ല.
അതൊക്കെ ചിലപ്പോൾ പ്രകൃതിയുടെ ഇതായിരിക്കാം. എങ്കിൽ പോലും എൻ്റെ ഒരു വിശ്വാസം, നമ്മൾ എപ്പോഴും നമ്മൾ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള
പക്ഷെ
ശുദ്ധാശുദ്ധങ്ങൾ പാലിച്ചു പോവുക എന്നുള്ളതാണ്. മത്സ്യമാംസാദികൾ ഉപയോഗിക്കാതിരിക്കുക, വ്രതം എടുക്കുക, അതൊക്കെ ചെയ്യാം, ചെയ്യാതിരിക്കുക, അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യമാണ്. ഇപ്പം ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരായതുകൊണ്ട് പറഞ്ഞ അഭിപ്രായമാണ്.
ഞങ്ങൾ പോയപ്പോൾ നല്ല കാറ്റും നല്ല കോടയുണ്ടായിരുന്നു. കാറ്റെന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല, അമ്മാതിരി കാറ്റായിരുന്നു. ഞാൻ ദൈവാധീനം കൊണ്ട് കയറാൻ പറ്റി.
ആ അവർ വന്നു.
കയറി തിരിഞ്ഞ് ദേ ഇവിടെ എത്തി.
അപ്പം ഞങ്ങളുടെ കൂടെ ഉള്ളവർ വന്നു.
ഞങ്ങൾ ദേ കൂടെ ഉള്ളവർ ദേ ജസ്റ്റ് അവരെത്തി. ഇനി ഒരു ടീമും കൂടെ ഉണ്ട് മുകളിൽ നിന്ന് വരാനായിട്ട്. ദേ ഇവരും എത്തി. എത്തിയിരിക്കുകയാണ്. അങ്ങനെ വളരെ വലിയ ദൗത്യം പൂർത്തിയാക്കി ഞങ്ങൾ അതെ എത്തിയിരിക്കുകയാണ്.